E W S ആനുകൂല്യം ലഭിക്കാൻ തടസ്സമായിരുന്ന കെട്ടിട വിസ്തൃതി സംബന്ധിച്ച മാനദണ്ഡങ്ങളിൽ ഇളവ്. വീടിന്റെയും സ്ഥലത്തിന്റെയും വിസ്തീർണത്തിലുണ്ടായിരുന്ന ചട്ടത്തിലെ കുരുക്കിനും പരിഹാരമായി സംസ്ഥാന സർക്കാർ പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചു.
EWS ആനുകൂല്യം ലഭിക്കുന്നതിന് അപേക്ഷകന്റെ ഹൗസ് പ്ലോട്ട് നഗരസഭാ കോർപ്പറേഷൻ മേഖലയിൽ രണ്ടേ ദശാംശം അഞ്ച് സെന്ററിലും ഗ്രാമപഞ്ചായത്തിലെങ്കിൽ നാല് ദശാംശം ഒന്ന് സെന്ററിലും കവിയരുതെന്നാണ് മാനദണ്ഡം. പുതിയ ഉത്തരവ് പ്രകാരം ഹൗസ് പ്ലോട്ടിന്റെ ഭൂവിസ്തൃതി നിർണ്ണയിക്കുമ്പോൾ കെട്ടിട നിർമ്മാണ ചട്ടപ്രകാരമുള്ള സെറ്റ് ബാക്ക്, ബിൽഡപ്പ്, കവേർഡ് ഏരിയകൾ ഒഴിച്ച് ബാക്കിയുള്ള ഭാഗം കൃഷിഭൂമിയായി കണക്കാക്കാമെന്ന് സർക്കാർ വ്യക്തമാക്കി. സംസ്ഥാന ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിന്റേതാണ് ഉത്തരവ്. EWS സംവരണത്തിന് ഭൂവിസ്തൃതി കണക്കാക്കുന്നതിൽ അവ്യക്തതയുണ്ടെന്ന് സർക്കാരിന് മുന്നിൽ നിരവധി പരാതികൾ ഉയർന്നിരുന്നു. കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി റെസിഡൻഷ്യൽ ഏരിയയോട് ചേർന്ന് കിടക്കുന്ന ഭാഗം കൃഷിസ്ഥലമായി പരിഗണിക്കാവുന്നതാണെന്ന് സംസ്ഥാനങ്ങളെ അറിയിച്ചതാണ്. എന്നാൽ കേന്ദ്ര നിർദ്ദേശം കേരളത്തിൽ ഉത്തരവിലൂടെ നടപ്പാക്കുന്നതിൽ സംസ്ഥാന സർക്കാർ താൽപര്യം കാണിച്ചില്ല. ഇതുമൂലം EWS സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷകൾ താലൂക്ക് ഓഫീസുകളിൽ നിന്നും വ്യാപകമായി മടക്കുന്ന സ്ഥിതിയുണ്ടായി. പലരുടെയും ജോലിയെയും ഉപരിപഠന സാധ്യതകളെയും ഇത് പ്രതികൂലമായി ബാധിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ ഹൈക്കോടതിയിൽ കഴിഞ്ഞ വർഷം പൊതുതാൽപര്യ ഹർജി നൽകി. തുടർന്ന് കേന്ദ്ര നിർദ്ദേശം നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചെങ്കിലും സർക്കാർ നടപടിയെടുത്തില്ല. ഇതിലെ കോടതി ലക്ഷ്യം ചൂണ്ടിക്കാട്ടി ഹർജിക്കാരൻ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് സംസ്ഥാന സർക്കാർ പുതിയ ഉത്തരവിറക്കാൻ തയ്യാറായത്. Shekinah news, Thiruvananthapuram.